ഒരു പുതിയ ലോകമഹായുദ്ധത്തിന്റെ സാധ്യത മുന്നിൽ കണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ അതീവ ജാഗ്രതയിലാണ്. റഷ്യ ബെലാറസുമായി ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതൊരു അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായിരിക്കാൻ ഫ്രഞ്ച് സർക്കാർ രാജ്യത്തെ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി. ജർമ്മനി സമാനമായ നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഫ്രാൻസിന്റെ ഈ നീക്കം. യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നുവെന്ന സൂചന നൽകുന്നതാണ് ഈ നടപടികൾ. ഫ്രഞ്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത വർഷം മാർച്ചോടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വലിയ ഇടപെടലിന് തയ്യാറെടുക്കാൻ ആരോഗ്യ മന്ത്രാലയം എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കുന്നതിൽ ഫ്രാൻസ് ഒരു പ്രധാന പിന്തുണ രാഷ്ട്രമായി പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് സർക്കാർ കരുതുന്നത്. നാറ്റോ സഖ്യകക്ഷികളും ജർമ്മനിയും അതീവ ജാഗ്രതയിലാണെന്ന് ജർമ്മൻ പ്രതിരോധ മേധാവിയും വ്യക്തമാക്കി. റഷ്യയുടെ നീക്കങ്ങൾക്ക് പിന്നിൽ ജർമ്മനി ആക്രമിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരിക്കില്ലെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണെന്ന ആശങ്കയും ശക്തമാണ്. നാറ്റോ മേധാവി മാർക്ക് റൂട്ടിന്റെ അഭിപ്രായത്തിൽ റഷ്യയും ചൈനയും ഒരുമിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ ഒരു ലോകമഹായുദ്ധത്തിന് കാരണമായേക്കാം. ചൈന തായ്വാനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യ ബാൾട്ടിക് റിപ്പബ്ലിക്കുകളായ എസ്റ്റോണിയ, ലിത്വാനിയ എന്നിവയെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ നാറ്റോ സഖ്യം ശക്തമായതിനാൽ റഷ്യ ഈ നീക്കത്തിന് തയ്യാറാകാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് നാറ്റോ സഖ്യകക്ഷികൾ ആയുധ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. സാധാരണയായി ഒരു വർഷം കൊണ്ട് നിർമ്മിക്കേണ്ട ആയുധങ്ങളാണ് അവർ വെറും 3 മാസം കൊണ്ട് നിർമ്മിച്ചത്. ഈ മുൻകരുതലുകളെല്ലാം യൂറോപ്പിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് വ്യക്തമാക്കുന്നത്.